കേരളത്തിലെ ഹാജിമാരുടെ ഒറിജിനൽ പാസ്പോർട്ട് ഫെബ്രുവരി 18 വരെ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അറിയിച്ചു.
പറഞ്ഞു വരുന്നത് നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഹജ്ജ് അഫേഴ്സിൻ്റെ മിനിസ്റ്റർ കൂടിയായ അബ്ദുറഹ്മാൻ മിനിസ്റ്ററും ഒക്കെ ഈ വിഷയത്തിൽ അതീവ തൽപരരാണ്. ഹജ്ജ് കമ്മിറ്റിക്ക് അവരാണ് നിർദ്ദേശം നൽകുന്നത്, ഹാജിമാർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യണം.
14 ജില്ലകളിലും വിവിധ കേന്ദ്രങ്ങളിലായി രണ്ടാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഘട്ടം ഘട്ടമായി നടക്കും. അതേസമയം ഫെബ്രുവരി 18-നകം പാസ്പോർട്ട് സമർപ്പിക്കുന്നത് പ്രവാസികൾക്ക് ബാധകമാവില്ലെന്നും ചെയർമാൻ പറഞ്ഞു. പ്രവാസികൾക്ക് ഹജ്ജ് കമ്മിറ്റിയിൽ പ്രത്യേക അപേക്ഷ നൽകി തീയതി നീട്ടിവാങ്ങാവുന്നതാണ്. ആദ്യ പാസ്പോർട്ട് വള്ളിക്കുന്ന് മുന്നിയൂർ സൗത്തിലെ അലി ഹാജിയിൽ നിന്ന് ചെയർമാൻ സ്വീകരിച്ചു. പരിശീലന ക്ലാസ് ഉദ്ഘാടനത്തിൽ അംഗം അഡ്വക്കേറ്റ് മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ P T Akbar, Askar Korad, Shamsuddin Arinchira, assistant secretary Jafar Kakkuth, office പ്രതിനിധി P K Asain, Babu Haji, U Muhammad Rauf, K P Najeeb എന്നിവർ പ്രസംഗിച്ചു. കെ ടി അമാനുള്ള മാസ്റ്റർ ക്ലാസ് നയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.